ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ബിഗ് ബോസ് കാണുന്നവരാണോ? ആണെങ്കിൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളും കാണാൻ വേണ്ടി ലച്ചു lachutty family എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടണും കൂടി അമർത്തുക. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ഇന്നലെ അരങ്ങേറിയൊരു സംഭവമാണല്ലോ, അനുമോൾ പിന്നെ ജിസേലും ആര്യനും തമ്മിൽ കിസ്സടിച്ചു കണ്ടു എന്ന് പറയുന്നത്. കുറേ നാളായിട്ട് ഈ പുതപ്പിനടിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ക്യാമറ അവർക്ക് നേരെയാണ് എന്ന് പറയുന്നത് സംഭവം ശരിയാണ്. പക്ഷെ പുതപ്പ് മൂടിക്കഴിഞ്ഞാൽ എങ്ങനെ ക്യാമറ കാണും? എന്താണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നതെന്ന് ആർക്കും അറിയില്ല. പക്ഷേ ഇന്നത്തെ കാലത്ത് ഒരാണും പെണ്ണും ഒരുമിച്ച് കിടന്നു വിചാരിച്ച് എന്തെങ്കിലും സംഭവിക്കണമെന്നും ഇല്ല. പക്ഷേ സംഭവിച്ചു കൂടായികയില്ല. കാരണം വെച്ചാൽ ആണും പെണ്ണും അടുത്ത് കിടക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ശരീരത്തിന് ചൂടേൽക്കുന്നതാണ്. അത് പ്രകൃതിദത്തമായ ഒരു കാര്യമാണ്. പക്ഷേ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നവർക്ക് കൺട്രോൾ ചെയ്യാം. ഇത് പിന്നെ ഇതിനു മുമ്പ് മറ്റേ നമ്മുടെ എന്താ പറയുന്നത്, പുറത്തിറങ്ങിപ്പോയി ഒരുത്തനില്ലേ, ആ അവന് എല്ലാവരെ കാണുമ്പോഴും കെട്ടിപ്പിടുത്തം, ഒക്കെ സിസ്റ്റർമാരാ. എന്തൊക്കെ സിസ്റ്റർമാർ? പക്ഷേ ഇതൊരു ബിഗ് ബോ ബോസ് ഷോയാണ്, ലോകമെമ്പാടും കാണുന്നതാണ് എന്നുള്ളൊരു ബോധം അതിൻ്റെ ഉള്ളിലുള്ളവർക്കുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അതിനെ അതിനെ എന്താ പറയുക, ജനങ്ങൾ കാണുമല്ലോ. ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ജനം കാണും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് ഓരോരുത്തരും വിചാരിക്കണം, വേണ്ടേ? അല്ലെങ്കിൽ ഈ പറയുന്ന ആര്യൻ ഏതെങ്കിലും ഒരാണിൻ്റെ അടുത്ത് പോയി കിടന്നാൽ പോരെ, ജിസലിൻ്റെ അടുത്ത് തന്നെ വന്ന് കിടക്കണം എന്നുണ്ടോ? എന്ത് ഫ്രണ്ട്ഷിപ്പാണ്? അവരുടെ കൾച്ചർ അങ്ങനെ ആയിരിക്കാം. അവർ പിന്നെ ഹൈ ലെവലിൽ ജീവിക്കുന്നവർക്ക് ആണും പെണ്ണും ഒക്കെ ഒരേപോലെയാണ്. നല്ലൊരു ഫ്രണ്ട്ഷിപ്പോട് കൂടി തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്, അല്ലാന്നല്ല പറയുന്നത്. പക്ഷേ ഇത് കേരളത്തിലെ ജനം മൊത്തം കാണുന്നതാണ്. അപ്പോൾ അവരത് വേറൊരു രീതിക്ക് വ്യാഖ്യാനിച്ചെടുക്കും. ജലം പലവിധമല്ലേ, അതേപോലെ സംസാര രീതികളും പലവിധമാണ്. പലരും അവരെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യണം. അനുമോൾ പറഞ്ഞ തെറ്റാണെന്ന് പറയുന്നുണ്ട്, അതും തെറ്റ് തന്നെയാണ് ഏ അവളെ പറഞ്ഞത്. പക്ഷേ ഈ കുറേ നമ്മളൊരു പാമ്പിനെ ഉപദ്രവിക്കുമ്പോൾ ആ പാമ്പ് തീർച്ചയായും തിരിഞ്ഞു കൊത്തും. അതൊക്കെ തന്നെ ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളൂ. ഇതൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് കണ്ടാൽ മതി. നമ്മളാരും ഇതിനെ പ്രതികരിച്ചിട്ടൊന്നും കാര്യമില്ല. അത് അവർ സ്വയം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ വന്നു തന്നെ മസ്താനി നമ്മുടെ രേണുവിനിട്ടിട്ട് കുടഞ്ഞു. രേണു വിട്ടുകൊടുത്തില്ലല്ലോ, സുധിച്ചേട്ടനെ വിട്ടുപിടി എന്ന് പറഞ്ഞത്. ഏ ജിഷൻ അതുപോലെ തന്നെ അനീഷിനിട്ട് എത്ര ട്രിഗർ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഇന്നലെ അനുമോള് പറഞ്ഞത് പല പ്രാവശ്യമായി അവർ ആ പുതപ്പിൻ്റെ പുതപ്പ് നീങ്ങി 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 രണ്ടുപേരും ഒരേ പുതപ്പിൻ കീഴിലായിപ്പോയി. രണ്ട് പുതപ്പല്ലേ അവർക്കുള്ളത്, പിന്നെ എന്തിനാണ് അവർ ഒരേ പുതപ്പിൻ കീഴിലേക്ക് പോയത്? അല്ലെങ്കിൽ അവർക്ക് വിട്ട് വിട്ട് കിടന്നൂടെ? വിട്ട് വിട്ട് കിടന്നിട്ട് ഇവർക്കെന്ത് സംസാരിച്ചൂടെ? ഇത് ഒട്ടി ഒട്ടി കിടന്നിട്ട് വേണം സംസാരിക്കാൻ. ശരിയായിരിക്കാം, അവരൊരു തെറ്റും ചെയ്തിട്ടുണ്ടാവൂല. പക്ഷെ അനു ചെന്ന് വിളിച്ചപ്പോൾ കണ്ട കാഴ്ച എന്നാണ് പറയുന്നത്. ക്യാമറ പറഞ്ഞ നേരെ ക്യാമറ ഉണ്ട്, പലരും അത് പറയുന്നുണ്ട്, നേരെ ക്യാമറയുണ്ട്, ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടാവൂലേ എന്ന്. പക്ഷേ ഈ പുതപ്പ് മൂടിക്കഞ്ഞി എന്ത് ക്യാമറ വന്നിരിക്കുന്നു?
ആര്യൻ പറ ഇന്നലെ ഞാനൊരു വീഡിയോസ് കണ്ടിരുന്നു. ആര്യൻ പറയുന്നുണ്ട് അനു പിന്നെ ആര്യന്റെ കാലിങ്ങനെ തഴുകിന്ന്, അവളുടെ കാലുകൊണ്ട് പിന്നെ ആര്യന്റെ കാല് തഴുകി എന്നാണ് പറഞ്ഞത്. ഏ അതെവിടെ ഒരു വീഡിയോസിലും നമ്മൾ കണ്ടിട്ടുമില്ല ഇതുവരെ. അങ്ങനെ ഒരു ലൈവ് ഞാൻ സ്ഥിരം കാണുന്നുള്ള അങ്ങനെ ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ആര്യൻ ആര്യന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അനുമോള് ഇത്രയും കാലമായിട്ട് ഒരാളോട് അങ്ങനെ ഒരു ഇതിന് നിന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കാണാറുമില്ല. പക്ഷേ ആര്യൻ പലവട്ടം പലരിടത്തും പോയിട്ട് സ്നേഹബന്ധങ്ങൾ കാണിക്കുന്നത് കണ്ട് ആര്യന്റെ പ്രവൃത്തി രീതി ശരിയല്ല. ഗെയിമാണ്, ലോകമെമ്പാടും കാണുന്ന ജനം എന്ത് ധരിക്കും. അവൻ പറഞ്ഞല്ലോ എന്റെ വീട്ടുകാരെ അതാക്കും ഇതാക്കുന്നു. പക്ഷെ അവനും ചിന്തിക്കണം, എന്റെ വീട്ടുകാർ കാണുന്ന ഷോയാണ്, അപ്പം ഞാനിത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് ആര്യൻ മനസ്സിലാക്കേണ്ടിയിരുന്നു. പക്ഷെ ആര്യൻ അത് മനസ്സിലാക്കിയില്ല. പിന്നെ കിടന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.